അതില്
ഇവിടെ ഒരു സഹോദരൻ ഇരിപ്പുണ്ടായിരുന്നു, ഏബ്രഹാം. അദ്ദേഹം ഇവിടെ വന്നിരുന്നിട്ട് കണ്ടമാനം മെഴുകിയിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ റൂം അടച്ചിട്ട് അനിൽ കൊടിത്തോട്ടത്തിന്റെ റൂമിൽ പോയി ചോദിച്ചാൽ അദ്ദേഹം ഇതിന് മറുപടി പറയും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കയറി വന്നതേ ഉള്ളൂ. അത്ര ഗതികേടൊന്നും ഇവിടെ ക്രിസ്ത്യാനികൾക്ക് വന്നിട്ടൊന്നുമില്ല. ഇവിടെ ഞങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞങ്ങളുടെ കാര്യങ്ങൾ പറയാൻ ഞങ്ങൾക്കറിയാം. അതിന് പ്രത്യേകിച്ച് ഇവരെല്ലാം കൂടെ റൂം അടച്ചിട്ട് കൊടിത്തോട്ടത്തിന്റെ റൂമിൽ പോകാൻ വേണ്ടിയാണ് ഒരു പ്രിസ്ക്രിപ്ഷൻ ഒരു ഏബ്രഹാം എന്ന് പറഞ്ഞ ഒരാൾ കൊടുത്തത്. എന്തൊരു ഗതികേടാ. അതുകൊണ്ട് ഞാൻ കയറി വന്നതേ ഉള്ളൂ.
അല്ല, ക്രിസ്ത്യാനികളെ അവരെക്കാട്ടിലും വളരെ വലിയ പാരമ്പര്യവും അതേപോലെ തന്നെ ഇന്നും നിലനിൽക്കുന്ന ആളുകളെ ക്രിസ്ത്യാനികളെ നമുക്ക് വേറെ അറിയാം. ഇവർക്കറിയത്തില്ലെങ്കിൽ, അബ്രഹാമത്തിന് അറിയില്ലെങ്കിൽ നമുക്ക് അങ്ങനെ ചോദിക്കണമെങ്കിൽ അവരാരും ഈ പണിക്കൊന്നും നടക്കാറില്ല. ഇവരെ ക്രിസ്തുമതം കൊണ്ടു നടക്കുന്നത് എന്തിനാണെന്ന് നമുക്കറിയാം. അവരോട് ചോദിക്കേണ്ട ഗതികേടൊന്നും നമുക്കില്ല.
അതെ, ഞാനൊരു ഒരു കാര്യം കൂടെ ഞാൻ പറയും.
അവർക്ക് വേണേ അവരോട് നിങ്ങളോട്.
ഇപ്പൊ താഴെ ഒരു സെക്കൻഡ് നാസർ സാഹിബേ, ഞാൻ ഈ താഴെ ഇരിക്കുന്ന ആളുകളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി ഒരു കാര്യം പറയുകയാണ്. ഒരു പ്രസ്താവന ഞാൻ നടത്തുക, നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ പെന്തക്കോസ്തുകാരുടെ ഈ രൂപത്തിലുള്ള ഈ പറഞ്ഞ സുവിശേഷ പ്രവർത്തനം എന്നാണ് അവർ പറയുന്നത്. നിങ്ങളെല്ലാവരും എന്നോടുള്ള മുൻ ധാരണകളും ഒക്കെ മാറ്റി വെച്ചിട്ട് ഈ പറയുന്ന കാര്യം ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ സത്യസന്ധമായ ഒരു അഭിപ്രായം നിങ്ങളുടെ മനസ്സിൽ പറയുക. ഞാൻ ഇതാണ് പറയുന്നത്, ഈ പെന്തക്കോസ്തുകാരുടെ പ്രവർത്തനം തുടങ്ങിയതിന് ശേഷം ഈ രൂപത്തിലുള്ള ഇവരുടെ മതപ്രചരണവും വളരെ തീവ്രമായ പ്രവർത്തനങ്ങളും തുടങ്ങിയതിന് ശേഷം പൊതുസമൂഹത്തിനിടയിൽ യേശുക്രിസ്തുവിനും കന്യകാമറിയത്തിനുമുള്ള മാന്യതയും സ്ഥാനവും വർദ്ധിക്കുകയായിരുന്നോ ഇടിയുകയായിരുന്നോ? ഒന്നുകൂടെ മനസ്സിലാക്കുക, പെന്തക്കോസ്തുകാരുടെ പ്രവർത്തനത്തിന് കൊണ്ട് മറ്റാളുകളുടെ ഇടയിൽ പൊതുസമൂഹത്തിൽ യേശുക്രിസ്തുവിനെ സംബന്ധിച്ചുണ്ടായിരുന്ന ഒരു ധാരണയും മാന്യതയ്ക്കും ഇടിവ് വരികയായിരുന്നോ, അതോ കൂടുതലായിട്ട് യേശുവിന്റെ നാമം മഹത്വപ്പെടുകയാണോ പെന്തക്കോസ്ത് പ്രവർത്തനം കൊണ്ടുണ്ടായത്? എന്റെ അഭിപ്രായത്തിൽ പെന്തക്കോസ്തുകാരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് പൊതുസമൂഹത്തിനിടയിൽ യേശുക്രിസ്തുവിന്റെ മൂല്യം, യേശുക്രിസ്തുവിന്റെ നാമത്തിന്റെ ആ ഒരു മാന്യത, മഹത്വം എല്ലാം തകരുകയാണ് ചെയ്തത് പെന്തക്കോസ്തുകാരുടെ പ്രവർത്തനം കൊണ്ട്. ഇവന്മാരുടെ പ്രവർത്തനം കൊണ്ട് ഇവിടെ കർത്താവായ യേശുക്രിസ്തുവിനോ കന്യകാമറിയത്തിനോ ഒരു തരത്തിലും ഒരു മാന്യതയും വർദ്ധിച്ചില്ലെന്ന് മാത്രമല്ല, അവരുടെ നാമം വല്ലാതെ ഇകഴ്ത്തപ്പെടുകയും വല്ലാതെ വലിച്ചിഴക്കപ്പെടുകയും വല്ലാതെ അപമാനിക്കപ്പെടുകയും ചെയ്തു. ഇനിയെങ്കിലും ക്രിസ്ത്യാനികൾ മനസ്സിലാക്കണം, ഈ പെന്തക്കോസ്തുകാർ, പ്രത്യേകിച്ച് അനിൽ കൊടിത്തോട്ടം, അനിൽകുമാർ അയ്യപ്പൻ, സെബാസ്റ്റ്യൻ പുന്നക്കൽ തുടങ്ങിയ തിന്മയുടെ ആൾരൂപങ്ങൾ ഇവിടെ ക്രിസ്ത്യാനിത്വത്തിന് ചെയ്യുന്ന ദോഷം എത്രയാണ്, ദ്രോഹം എത്രയാണ്. പരസ്യമായിട്ട് ആളുകൾ റൂമിട്ട് യേശുവിനെ സംബന്ധിച്ച് ലൈംഗിക ചൊവ്വയുള്ള ടൈറ്റിൽ വരെ ഇട്ട് ഇവിടെ റൂമുകളും ചർച്ചകളും നടക്കുകയാണ്, തെറിയാണ് പറയുന്നത്.
ഇവന്മാരുടെ പ്രവർത്തനം ഉണ്ടാകുന്നതിന് മുമ്പ് ആരും അങ്ങനെ മുതിരുകയില്ലായിരുന്നു. അപ്പൊ യേശു ക്രിസ്തുവിന് ലഭിക്കാൻ ഒരു പ്രതിപക്ഷ ബഹുമാനം പോലും ഇല്ലാത്ത വിധത്തിൽ കർത്താവിന്റെ നാമത്തെയും കർത്താവിന്റെ അമ്മയുടെ നാമത്തെയും അപമാനിക്കത്തക്ക വിധത്തിൽ ഈ ഇവന്മാരുടെ പ്രവർത്തനം കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതാണ് ക്രിസ്ത്യാനിക്കുണ്ടായ ഗുണം. നെറ്റ് റിസൾട്ട് നോക്കിക്കഴിയുമ്പോ എന്താ സംഭവിച്ചത്? ഒത്തിരി ആളുകൾ അയ്യോ ക്രിസ്ത്യാനികളെ സംരക്ഷിക്കാൻ ആരാണ് ഈ ദളിത് ക്രിസ്ത്യാനികൾ കുറെ ആളുകൾ എന്നിട്ട് പറയാം ഞങ്ങളാണിത് സംരക്ഷിക്കുന്നത്. ഉത്തരം താങ്ങുന്ന പല്ലിയും മാറാലിയും നിന്ന് ചലയ്ക്കുന്നത് പോലെ ഈ നാണം കെട്ടവന്മാരുടെ വർത്തമാനം കൊണ്ട് ഇവിടെ ക്രിസ്ത്യാനിത്വത്തിന് അപമാനമല്ലാതെ ദോഷമല്ലാതെ ദ്രോഹമല്ലാതെ ഇടിവല്ലാതെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇതിനെ കണ്ണിക്കാൻ കരുത്തുള്ള ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ തെളിവ് സഹിതം കയറുമെന്ന് പറയാം. ഇവന്മാരുടെ പ്രവർത്തനം കൊണ്ട് കർത്താവിന്റെ നാമം മഹത്വപ്പെട്ടു, കർത്താവിന്റെ നാമം ഉയർന്നു. ഇല്ല, കർത്താവിന്റെ നാമം വെറും കച്ചറയായി മാറി. ആർക്കും ആക്രമിക്കാവുന്ന വിധത്തിൽ, ആർക്കും ചീത്ത വിളിക്കാവുന്ന വിധത്തിൽ ആ രൂപത്തിൽ അപമാനിക്കപ്പെട്ടു. ഇവരുടെ പ്രവർത്തനത്തിന് മുമ്പ് ഒരു മാന്യതയുണ്ട്. എല്ലാവരും ക്രിസ്ത്യാനികളുടെ ദൈവമാണ്, കർത്താവിന്റെ അമ്മയാണ്. ആ ഒരു ബഹുമാനം ഹിന്ദുക്കളാണേലും മറ്റുള്ളവരാണേലും ഒരു ബഹുമാനം കൊടുത്തിരുന്നു, ആദരവ് കൊടുത്തിരുന്നു. പക്ഷെ ഇന്ന് അത് നഷ്ടപ്പെട്ടു. അതിന്റെ കാരണം ഇവന്മാര് മാത്രമാണ്, ഈ വൃത്തികെട്ടവന്മാരാണ്. ആ വാക്ക് പറയുന്നതിൽ ക്ഷമിക്കണം, പക്ഷെ ആ വാക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഈ വൃത്തികെട്ടവന്മാരാണ്. Thank you.
ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്? അതുകൂടെ പാസ്റ്റർ ഒന്ന് മനസ്സിലാക്കിയാൽ നന്ന്.
ഞാൻ ഇവിടെ ഇപ്പൊ ഈ പറഞ്ഞ വളരെ മോശമായിട്ട് കർത്താവിനെയും കർത്താവിന്റെ അമ്മയും അതുപോലെയൊക്കെ അപമാനിക്കുന്ന പല ഗ്രൂപ്പുകളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ എന്നാ വേറെ ഒരു സഹോദരനുണ്ട്, അവരുടെ ഒക്കെ റൂമുകളുണ്ട്. ഞാൻ ഇവരെ ആരെ ഇന്ന് വരെ കുറ്റം പറഞ്ഞിട്ടില്ല, ഇനി പറയത്തുമില്ല. ഇപ്പൊ യേശുവിനെ ഒരാളിരുന്ന് ചീത്ത വിളിക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ താഴെ കേട്ടിട്ടുണ്ട്, ഞാൻ അവരോട് എതിർക്കാൻ വന്നു. കാരണം ഇതിന്റെ മൂല കാരണം ഇവരാണ്. ഇവർ തുറന്നു വിട്ടാ ഇവർ ചെയ്യുന്നതിന്റെ പ്രതികരണമാണ് അവിടുന്ന് വരുന്നത്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രതികരണം, റിയാക്ഷൻസ് ആണ്. അപ്പൊ ഇവരാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ സ്വാഭാവികമായ റിയാക്ഷൻ പല മേഖലയിൽ നിന്നും ഉണ്ടാകുന്നു. കർത്താവിന്റെ നാമം അപമാനിക്കുന്നു. അപ്പൊ അതിനകത്ത് അതിന്റെ മൂല കാരണം ഇവരായതുകൊണ്ട് ഈ രൂപത്തിൽ പറയുന്നവരെ പ്രതികരിക്കുന്നവരെ ഞാൻ കുറ്റപ്പെടുത്താറുമില്ല, അവിടെ കൗണ്ടർ ചെയ്യാൻ പോകാറുമില്ല, അതിനകത്ത് അർത്ഥമില്ല. അപ്പൊ ഇത് ക്രിസ്ത്യാനികൾ മനസ്സിലാക്കണം, ഏറ്റവും വലിയ ദോഷം ഇവർ ഈ ചെയ്യുന്നതാണ്. അതുകൊണ്ടായി മുളയിലെ നുള്ളണം. ഇത് അടിസ്ഥാനപരമായിട്ട് മാറ്റം വരണമെങ്കിൽ ഇവരെ സ്റ്റോപ്പ് ചെയ്യിക്കാനുള്ള പരിപാടി നമ്മളതിന് സപ്പോർട്ട് കൊടുക്കരുത് ഇവരുടെ ഈ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക്. അത് ഞാൻ നിങ്ങളെ കുറ്റം പറയുന്നില്ല, ഞാൻ പ്രത്യേകിച്ച് കാർത്തിക് ശിവകുമാറിനെയോ അങ്ങനെയുള്ള റൂമുകളിലുള്ളവരെയും പറയുന്നില്ല. കാരണം ഈ രൂപത്തിലുള്ള വിമർശനം ഇവർ നടത്തുന്നതുകൊണ്ടാണ് മറ്റുള്ളവരും ആ രൂപത്തിൽ വിമർശനം നടത്തുന്നത്. ഇത് ക്രിസ്ത്യാനികളുടെ മതഗ്രന്ഥമായ ബൈബിള് ഈ പള്ളികളിലെ വായനയ്ക്ക് ഉപയോഗത്തിന് വേണ്ടി വെച്ചിരുന്ന സാധനമാണ്. അത് തെരുവുകളിലേക്ക് വലിച്ചഴക്കുകയും പരസ്യമായിട്ടുള്ള ചർച്ചയ്ക്ക് വേണ്ടി പിന്നെ കൊണ്ടുവരികയും ചെയ്തത് ഇവരാണ്. അവരതിനെ അത് തന്നെ ഇപ്പൊ അവർ മറ്റുള്ളവരെ കടന്നാക്രമിക്കാനും മറ്റുള്ളവരെ അപമാനിക്കാനും ഒക്കെ തുനിഞ്ഞപ്പോൾ തികച്ചും അതേ നാണയത്തിലുള്ള തിരിച്ചടികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് മൊത്തത്തിൽ നാശമാണ്. ഇവരെ സംബന്ധിച്ച് അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല, ഇവർക്ക് ഇതിനോട് പ്രത്യേകിച്ച് കൂറൊന്നുള്ളവരൊന്നുമല്ല. പക്ഷേ അത് യഥാർത്ഥത്തിൽ കൂറുള്ള ക്രിസ്ത്യാനികൾക്ക് അത് ചിലപ്പോൾ വേദന വരും കാണുമ്പോൾ. പക്ഷെ ഇവരെ സംബന്ധിച്ച് ഇത് ഒരു നാണയ സമ്പാദനത്തിനുള്ള ഒരു മാർഗം എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവരെ സംബന്ധിച്ച് നാളെ ഇതൊന്നും ഇല്ലെങ്കിലും അവർക്ക് പ്രശ്നമല്ല. അത് അത്ര എനിക്ക് പറയാനുള്ളൂ. Thank you.